മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കവിതക്കാട് മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക നാശമാണ് വരുത്തുന്നത്. നേരം ഇരുളുന്നതോടെ ജനങ്ങൾ വീടിന് പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുമുണ്ട്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡാണ് കവിതക്കാട് മേഖല. പൂർണ്ണമായും കർഷക കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി തുടരുന്ന കാട്ടാനശല്യം ഈ കുടുംബങ്ങളെ വലയ്ക്കുകയാണ്. കൂട്ടമായി കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സ്ഥിതിയുമുണ്ട്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വലിയ തോതിൽ കൃഷിനാശം വരുത്തുന്നു. ഏലവും റബ്ബറും തെങ്ങും കമുകുമെല്ലാം കാട്ടാനകൾ നശിപ്പിച്ചു. നേരം ഇരുളുന്നതോടെ കുടുംബങ്ങൾ വീടിന് പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയാണുള്ളത്.
ഒരു ഫെൻസിങ് ഉണ്ടായിരുന്നു. അത് അടുത്ത കാലത്ത് രണ്ട് വർഷം മുമ്പ് ഫോറസ്റ്റുകാർ തന്നെ ഇട്ടതായിരുന്നു. അവരിത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അത് ആ ഫെൻസിങ് അവർ തിരിച്ച് അഴിച്ചെടുത്തുകൊണ്ട് പോയി. അതിനുശേഷമാണ് ആന കണ്ടമാനം എല്ലാ മെയ്, ജൂൺ, ജൂലൈ ഈ മാസം ആകുമ്പോഴത്തേനും ഇടയ്ക്കൊക്കെ വരും. ആ സമയത്ത് ഈ ആന ഇറങ്ങി വന്ന് എല്ലാവരുടെയും പറമ്പുകളിലൂടെ വന്ന് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലായിടത്തും തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനിലും ഡി എഫ് ഓഫീസിലെല്ലാം പോയി പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ടൊന്നും പുരോഗതി ഒന്നും ഉണ്ടായില്ല. അടിയന്തരമായിട്ട് തന്നെ അവിടെ ഫെൻസിങ് ഇടുവാണെങ്കിൽ ഈ ആനയുടെ ശല്യം കുറയ്ക്കാൻ പറ്റും.
റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നടത്തുന്ന കർഷകർ പ്രദേശത്തുണ്ട്. ഇവർക്ക് രാവിലെ കാട്ടാനകളെ ഭയന്ന് ടാപ്പിങ്ങിന് ഇറങ്ങാൻ കഴിയുന്നില്ല. റബ്ബർ മരങ്ങൾക്ക് നേരെയും കാട്ടാനകൾ പരാക്രമം നടത്തുന്നുവെന്ന് കർഷകർ പറയുന്നു.
ഞങ്ങളെ ഭീതിയില്ല. എത്ര കുടുംബങ്ങൾ ഇവിടെ, പത്ത് മുപ്പതോളം കുടുംബങ്ങളുണ്ട്. ഇവരെല്ലാം ഞങ്ങൾ അഞ്ചു മണിയാകുമ്പോൾ വീട്ടിൽ കയറും. പിന്നെ രാത്രിയിൽ ഒരു ഇടപാട് നടത്താൻ പറ്റും, കടയിൽ പോലും പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു വളരെ ഭീതിതമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഫോറസ്റ്റുകാരുടെ ഈ കേരളത്തിൽ ഏതെങ്കിലും ഫോറസ്റ്റ് സ്റ്റേഷൻ ആന നശിപ്പിച്ചായിട്ട് അറിയാം അറിയാമോ? ഇല്ലല്ലോ. അവർ അത് ബന്ദോബസ്താക്കി കെട്ടി അതിന് സുരക്ഷ കൊടുക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളും ജനങ്ങളല്ലേ, ഞങ്ങളുടെ ഞങ്ങളുടെ ജീവന്റെ വിലയില്ലാത്ത തന്നെ ഇവരെല്ലാം മതിൽ കെട്ടി ഫോറസ്റ്റ് സ്റ്റേഷനെല്ലാം പരിപാലിച്ച് ഒരു ഒരു കാട്ടുമൃഗം പോലും ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഇവരെ ആക്രമിച്ചിട്ടില്ല. അവർക്ക് സുരക്ഷയുണ്ട്. അതുപോലെ ഞങ്ങൾക്കും ഈ ജനങ്ങൾക്ക് ഞങ്ങൾക്ക് സുരക്ഷ തരണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരെ തന്നെ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കഴിഞ്ഞ കുറെ നാളുകളായി കവിതക്കാട്ടിലെ അവസ്ഥ ഇതാണ്. വീടുകൾക്കരികിൽ വരെ കാട്ടാനകൾ എത്തുന്നുണ്ട്. ആളുകൾക്കും വീടുകൾക്കും നേരെ ആനകളുടെ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയവും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു. ജനവാസ മേഖലയ്ക്കരികിലെ വനത്തിൽ നിന്നുമാണ് കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. മുൻപ് വനാതിർത്തിയിൽ ആനകളെ പ്രതിരോധിക്കാൻ വനംവകുപ്പിന്റെ ഫെൻസിംഗ് ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അതില്ല എന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. ഫെൻസിംഗ് പുനഃസ്ഥാപിക്കുകയും കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുകയും വേണമെന്നാണ് കവിതക്കാട്ടിലെ കർഷകരുടെ ആവശ്യം. News bureau, Adimaly.